പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവെന്ന് ആരോപിച്ച് എരുമപ്പെട്ടി മരത്തങ്കോട് അൽ അമീൻ ആശുപത്രിക്കെതിരെ ബന്ധുക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. പഴയന്നൂർ കൂനംപെറ്റ വീട്ടിൽ അരുണിന്റെ ഭാര്യ ഇരുപത്താറ് വയസ്സുള്ള രമ്യയാണ് മരിച്ചത്. ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുന്നംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജൂൺ നാലിന് രമ്യയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജൂൺ അഞ്ചിന് രാത്രി എട്ട് മുപ്പതോടെ രമ്യ ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ജൂൺ ആറിന് രാവിലെ രമ്യയുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിലേക്ക് മാറ്റുകയും രാത്രി പത്തരയോടെ മരണം സംഭവിക്കുകയുമായിരുന്നു. ശസ്ത്രക്രിയയിൽ രക്തക്കുഴൽ മുറിയുകയും തുടർന്ന് അമിത രക്തസ്രാവമുണ്ടായതുകൊണ്ടാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സമാനമായ രീതിയിൽ നിരവധി പ്രസവാനന്തര മരണങ്ങൾ ഈ ആശുപത്രിയിൽ മുൻപും സംഭവിച്ചിട്ടുണ്ടെന്നും സ്വാധീനം ഉപയോഗിച്ച് കേസുകൾ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും ആയതിനാൽ ഉന്നതതല അന്വേഷണം വേണമെന്നുമാണ് രമ്യയുടെ ബന്ധുക്കൾ പറയുന്നത്.